ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചുരിദാർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലൈനിങ് ഉള്ള ചുരിദാറാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് ഉള്ള ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ലൈനിങ് തുണിയിലാണ് കട്ട് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചുരിദാർ അളവെടുക്കുമ്പോൾ ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇറക്കം വന്നിട്ടുള്ളത് നമുക്ക് 50 ഇഞ്ചാണ്. ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇറക്കം 50 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇപ്പം ഇതിൽ നിങ്ങൾക്ക് കാണുന്നത് 18 ഉള്ളൂ. അപ്പോൾ നമ്മൾ ബാക്കിയും കൂടി താഴത്തോട്ടേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ വീഡിയോയിൽ കാണാതിരിക്കുകയാണ്. ഇനി നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്യാനുള്ളത്. ഷോൾഡർ നമുക്ക് 16 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 16 ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ 8 ഇഞ്ചാണ് വന്നിട്ടുള്ളത് ഷോൾഡർ. അപ്പോൾ നമ്മൾ പ്ലസ് അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് നമ്മൾ 8.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷോൾഡർ 16 വന്നിട്ടുള്ളത്. ഈ 16-ൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ 8.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേ 8.5 തന്നെ നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്യുക. ഇത് നമ്മളുടെ റിഗാൾ അളവെടുക്കുമ്പോൾ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയും മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ റിഗാൾ നമ്മൾ ഏകദേശം ഒരു നമ്മൾ 8 എടുക്കാൻ ഒരു 8 ഇഞ്ച് എടുത്ത് വെക്കുക റിഗാള്. ഇനി ജസ്റ്റ് ഇതേപോലെ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക. സ്കെയിൽ ഉപയോഗിച്ച് ഈ 8.5 തന്നെ നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്യുക. ഇവിടെയും നമ്മൾ ഈ 8 മാർക്ക് ചെയ്യണം. എന്നിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ ഷോൾഡറിൻ്റെ ചെരിവ് കൊടുക്കണമെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നെക്കിൻ്റെ വൈഡും നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യണം. അപ്പം നെക്ക് ലെങ്ത്ത് നമ്മൾ 6 ഇഞ്ചാണ് നമുക്ക് വന്നിട്ടുള്ളത്. തയ്യൽ തുമ്പടക്കം നമ്മൾ 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഇത് ക്യാൻവാസിലട്ടം നമ്മൾ കട്ട് ചെയ്യുക, പക്ഷെ നമ്മളിതിൽ ജസ്റ്റ് ഒന്ന് പറയുമെന്നുള്ളൂ. അപ്പം നമുക്ക് നെക്കിൻ്റെ വിടുത്ത് വന്നിട്ടുള്ളത് 3.5 ഇഞ്ചാണ്. ഇത് ഫ്രണ്ട് നെക്കിൻ്റെയാണ് പറയുന്നത്. 3.5 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് തന്നെ വരക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നെക്ക് വൈഡ് കൂടിപ്പോവും. ഇനി നമ്മൾ ഇവിടെയും സ്കെയിൽ ഉപയോഗിച്ചിട്ട് വരച്ച് കൊടുക്കുക. ഇനി ഇവിടെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഒരിക്കലും ഇത് തുണിയിൽ കട്ട് ചെയ്യുന്ന അളവല്ല, ക്യാൻവാസിൻ്റെ അളവാണ് നെക്കിൻ്റെ കാര്യം പറഞ്ഞത് കേട്ടോ. തുണിയിൽ കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടെ നെക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ നമുക്കിവിടെ ഷോൾഡറിൻ്റെ ചെരിവ് എത്ര വരിക എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് 4.75 ഷോൾഡർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അര ഇഞ്ച് ഷോൾഡർ ചെരിവ് ഇവിടെ ഇട്ട് കൊടുക്കാം.
നമ്മൾ 3 ഇഞ്ചിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഷോൾഡർ ചെരിവ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ ഷോൾഡർ ഇവിടെ 4.75 വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഷോൾഡർ ചെരിവ് കൊടുക്കണം. 3 ഇഞ്ചിൽ കുറവാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഷോൾഡർ ചെരിവ് കൊടുക്കരുത്. അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, കണ്ടു നോക്കുക. ഇപ്പോൾ നെക്കിൻ്റെ സംശയത്തിനെ കുറിച്ചിട്ടും ഇവിടെ ആം ഹോൾ കർവ് കാണുന്നതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, കണ്ടു നോക്കുക. ഇനി നമുക്ക് ഇവിടുത്തെ ചെസ്റ്റ് അളവ് കിട്ടണം. ചെസ്റ്റ് അളവ് നമുക്ക് വന്നിട്ടുള്ളത്, അപ്പോൾ നമുക്ക് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത് 22ആണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ 11 ഇഞ്ച് എടുക്കുക. അപ്പം നമ്മളതിന് മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ശരീരത്തിൽ നിന്ന് അളവെടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളിത് ശരീരത്തിൽ അളവെടുക്കുന്ന ആ രീതിയിലുള്ള മെഷർമെൻറ്റിലൂടെയാണ് നമ്മൾ പറയുന്നത്. അപ്പം നമ്മൾ ഒരു സൈഡിൽ ആളെ ശരീരത്തിൽ നിന്ന് അളവെടുക്കുമ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത് ഈ രീതിയിൽ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, 11 ഒരു സൈഡിൽ നമുക്ക് 22 കിട്ടിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ പകുതി നേർ പകുതിൻ്റെ മാർക്ക് ചെയ്യുക 11. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് തയ്യൽ തുമ്പ് മാത്രം കൂട്ടിയാൽ മതി. പക്ഷെ നമ്മൾ റൗണ്ടിൽ നമ്മൾ മാർക്ക് ചെയ്യുന്ന വീഡിയോ നമ്മൾ വേറെ ക്ലാസ്സിൽ കാണിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ 5 ഇഞ്ചോളം കൂട്ടണം. അപ്പോൾ ഇത് നമ്മൾ ഒരാളുടെ ശരീരത്തിൽ നിന്ന് അളവെടുത്തതാണ്. ആ അളവെടുത്ത മെഷർമെൻറ്റിലാണ് പറയുന്നത്. ശരീരത്തിൽ നിന്ന് എങ്ങനെ അളവെടുക്കുക എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പോൾ നിങ്ങളത് നോക്കുക. അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെസ്റ്റ് അളവ് ഇവിടെ വന്നിട്ടുള്ളത് 22 ചെസ്റ്റ്. 22 വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നേർ പകുതി 11 മാർക്ക് ചെയ്ത് എക്സ്ട്രാ തയ്യൽ തുമ്പ്. ഇനി നമുക്ക് ഒരു 10.5 ഇഞ്ച് നമുക്ക് എന്തെടുക്കാം, ബ്രസ്റ്റിൻ്റെ മെഷർമെൻറ്റ്, ബ്രസ്റ്റ് പോയിൻ്റ് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ഇനി നമുക്ക് ഈ 10.5-ലൊരു മാർക്കിങ് കൊടുത്ത് അതേപോലെ തന്നെ നമ്മൾ ഈ 14-ലൊരു മാർക്കിങ് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളിവിടെ ഒരു 21-ലാണ് നമ്മൾ സാധാരണ മാർക്കിങ് കൊടുക്കാറുള്ളത്. നമ്മൾ ഓപ്പണിൻ്റെ മാർക്കിങ് സാധാരണ 21-ലാണ് കൊടുക്കാറുള്ളത്. പക്ഷെ നമ്മൾ കുറച്ച് ഹൈറ്റുള്ള ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ 21 നമ്മൾ 23-ൽ കൊടുക്കണം. അപ്പം അതും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ആ 23-ൻ്റെ അവിടെയും കൂടി ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പം അതും കൂടി മാർക്ക് ചെയ്തിടാം. അപ്പം നമ്മൾ എവിടെല്ലാം മാർക്ക് ചെയ്തിട്ട് ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അവിടെ നമ്മൾ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള പോയിൻറ്റിൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഷേപ്പുള്ള ഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് അതേപോലെ തന്നെ നമ്മുടെ ഓപ്പണിൻ്റെ ഭാഗത്ത് നമ്മൾ ഷോൾഡറിൽ നിന്ന് ഓപ്പൺ വരുന്ന ഭാഗത്തൊരു മാർക്കിങ് കൊടുത്ത് ഇനി നമുക്ക് ഇത് ഈ മാർക്കിങ് ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇവിടെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടില്ലല്ലോ നമ്മുടെ ആംഹോൾ കർവ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. ഈ ചെസ്റ്റ് ഇവിടെ മാർക്ക് ചെയ്തല്ലോ. ഈ ചെസ്റ്റ് ഇവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ആം ഹോൾ കർവ് ഈ രീതിയിൽ വെക്കണം. ഇവിടെ നമുക്കൊരു അര ഇഞ്ച് വരുന്ന രീതിയിൽ ഈ രീതിയിൽ വേണം വെക്കാൻ. നമ്മൾ എന്താ ഇവിടെ നമുക്ക് ഈ അര ഇഞ്ച് ഇങ്ങനെ തള്ളി നിൽക്കുന്ന രൂപത്തിൽ വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നല്ല സ്ട്രൈറ്റ് ചെയ്ത് ബാക്കിൻ്റെ അളവാണ് നമ്മൾ പറയുന്നത്. ബാക്ക് ആം ഹോളാട്ടാ. നമ്മളിവിടെ ഫ്രണ്ടിൻ്റെ മാർക്ക് ചെയ്തെന്നുള്ളൂ നമ്മൾ. പക്ഷെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ടിൻ്റെ അളവിലല്ല നെക്ക് കട്ട് ചെയ്യുക. നമ്മൾ ബാക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് ഫ്രണ്ട് കട്ട് ചെയ്യുള്ളൂ. അതേപോലെ ബാക്ക് നെക്ക് നമ്മൾ 4.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. അതും കൂടി ജസ്റ്റ് ഒന്ന് നമുക്ക് മാർക്ക് ചെയ്തിടാം ബാക്ക് നെക്ക്. പക്ഷെ നമ്മൾ ബാക്ക് നെക്കിൻ്റെ അളവിലാണ് നമ്മൾ കട്ട് ചെയ്യുള്ളൂ. ഫ്രണ്ട് നെക്ക് രണ്ടും കൂടെ ഒരുമിച്ച് നമ്മൾ ബാക്കും ഫ്രണ്ടും കൂടെ ഒരുമിച്ച് ഒരിക്കലും ഇവിടെ കട്ട് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടെന്നുള്ളൂ. ഇനി നമ്മൾ ഇവിടെ ആം ഹോൾ കർവ് മാർക്ക് ചെയ്തല്ലോ. നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത്, ഈ ചെസ്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്ത് ഈ ആം ഹോൾ കർവ് ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് വരച്ച് കൊടുത്ത് ഇനി നമുക്ക് ഇവിടെ എത്രയാണ് കിട്ടിയിട്ടുള്ളത് നോക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കിട്ടിയ അളവ് നോക്കുക. അപ്പം നമുക്ക് ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് പോവും. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടെ എത്ര വരുന്നുണ്ട് നോക്കുക. അപ്പം നമുക്ക് ഇവിടെ എത്ര വരുന്നത് നോക്കുക. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള അളവ് 8.75. പക്ഷെ നമുക്ക് ഇതിലൂടെയാണ് അടിച്ച് കഴിഞ്ഞിട്ട് വരിക, ഇങ്ങനെ വരിക. അപ്പം നമുക്ക് ആ അളവും കൂടി ഒന്ന് നോക്കാം. ഇങ്ങനെയാണ് വരിക. അപ്പം നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടുള്ള അളവാണ് നോക്കേണ്ടത്. മറ്റേ നമ്മളെ കട്ടിങ് ലൈനാണ്, ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ് ലൈൻ വരിക. അപ്പം നമ്മൾ ഇതേപോലെ നോക്കുക. അപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള 18 കിട്ടിയിട്ടുള്ളത്. നമുക്ക് 18 കിട്ടിയാൽ പോരാ. നമുക്കിവിടെ കൈവണ്ണം വന്നിട്ടുള്ളത് 18.5 ഇഞ്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ 18.5 വരണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 ഇഞ്ചും കൂടി നമ്മളിവിടെ താത്തി കൊടുക്കണം. അതെന്താ ചോദിച്ചാൽ ഇവിടെ നമ്മുടെ ഷോൾഡർ ചെരിവ് അര വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ തയ്ക്കുമ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ലൈന് ഇവിടെയാണ് വരിക. അപ്പോൾ ഇതും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളൊരു അര ഇഞ്ച് താഴത്തോട്ടാക്കിയിട്ട് ഇതൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ നോക്കിയിട്ട് തന്നെ വേണം മാർക്ക് ചെയ്യാൻ.
ഇങ്ങനെ മാർക്ക് ചെയ്താലുള്ളൂ നമ്മളത് കറക്റ്റായിട്ട് കിട്ടുക. ഇനി നമ്മൾ ഈ ആം ഹോൾ കർവ് ഇതേപോലെ ഇങ്ങനെ വെച്ചതിൻ്റെ ശേഷം ഇവിടെ വരച്ചു കൊടുക്കുക, ഇവിടെ ഇതേപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നമ്മൾ ഈ മാർക്ക് ചെയ്തതിൻ്റെ ഇതിലൂടെ തന്നെ ഇതിപ്പോൾ നമ്മൾ മായ്ച്ചു കൊടുക്കണം കേട്ടോ. ഫസ്റ്റത്തത് ഇത് നമുക്ക് ആവശ്യമില്ല. ഇനി നമുക്ക് ആവശ്യമുള്ള ഭാഗം ഇതാണ്. നമ്മൾ ഇങ്ങനെയാണ് അടിച്ച് വരിക. അപ്പം നമുക്ക് ഈ മെഷർമെൻറ്റ് നോക്കാം. അപ്പം നമ്മൾ ഇവിടുന്ന് നോക്കട്ടോ, ഇങ്ങനെ പിടിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഉണ്ടോ? അപ്പോൾ നമുക്ക് 9 2 18, ഇവിടെ 9.5 വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഇവിടുത്തെ ഈ മെഷർമെൻറ്റുകൾ നമ്മൾ കറക്റ്റാക്കിയിട്ട് നമ്മൾ കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ ആദ്യം എടുത്ത അളവെന്ന് ചോദിച്ചാൽ ടോട്ടൽ നമ്മൾ 8 എടുത്തിരുന്നത്. അപ്പോൾ 8 എടുത്താൽ ശരിയാവില്ല, നമുക്ക് 8.5 നമുക്ക് എടുക്കേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇതും തന്നെ നമ്മൾ ഷോൾഡർ നമുക്ക് ഇവിടെ നമ്മൾ 8.5 എടുത്തിട്ടുണ്ടായിരുന്നത് 8 എന്നുണ്ടായിരുന്നുള്ളൂ. അരഞ്ച് തയ്യൽ തുമ്പെടുത്ത് ഇവിടെ നമുക്കും തന്നെ 8.5 വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ സ്റ്റിച്ചിങ് ലൈനാണ്. ഇതാണ് നമ്മുടെ കട്ടിങ് ലൈന് വരിക. നമ്മൾ ഇവിടെ ഒരിക്കലും നമ്മൾ കട്ട് ചെയ്യരുത്, ഇവിടെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇവിടുത്തെ ഇതിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോഴും ഇവിടുത്തെ കൈവണ്ണം നോക്കിയിട്ട് തന്നെ വേണം നമ്മൾ ഇവിടെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ബ്രസ്റ്റിൻ്റെ അടുത്ത അളവെന്ന് പറഞ്ഞാൽ 11.5 വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെയും ഒരു ലൈന് വരച്ചു കൊടുക്കുകയാണ്. ഈ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതേപോലെ ലൈന് വരച്ചു കൊടുക്കുക. ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ വരച്ചെടുത്ത് ഇനി നമ്മുടെ ഇതേപോലെ തന്നെ വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്തും ഒരു ലൈന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ഓപ്പണിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഇവിടെയും ഒരു ലൈന് വരച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് തന്നെ വരച്ചു കൊടുത്താൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. ലൈന് തെറ്റാൻ പാടില്ല. ഇനി നമ്മളിപ്പോൾ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള ലൈന് മാർക്ക് ചെയ്ത് ഇനി വേസ്റ്റ് റൗണ്ട് നമുക്ക് വന്നിട്ടുള്ളത് 18ആണ്. അപ്പം നമുക്ക് 9 ഇഞ്ച് അവിടെ ആവശ്യം വരുള്ളൂ. ലൈനിങ് തുണി നമ്മൾ മാർക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ നമ്മൾ കഴുകി ഇസ്തിരി ഇട്ടിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ വേസ്റ്റ് റൗണ്ട് നമുക്ക് വന്നിട്ടുള്ളത് 18 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് 18 ഇഞ്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിന് പകുതി 9 വരിക. എക്സ്ട്രാ തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള സ്കെയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെയും ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇതേപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്യുക. നമ്മൾ പല ആളുകളും പല രീതിയിലാവും ഷേപ്പ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചിലർക്ക് ബ്രസ്റ്റും ചെസ്റ്റും ഒരേ അളവാവും, ചിലർക്ക് ബ്രസ്റ്റ് നല്ല കൂടുതലാവും, ചിലർക്ക് വേസ്റ്റ് റൗണ്ട് കൂടുതലാവും. പല ആളുകൾക്ക് പല രീതിയിലാണ് അളവ് വരിക. പിന്നെ അതേപോലെ തന്നെ ഓപ്പണിൻ്റെ വണ്ണം നല്ല കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് 25 വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ 12 എടുക്കണം. അതേപോലെ ഒരു ഇഞ്ച് എക്സ്ട്രാ, ഇവിടെ ഒരു ഇഞ്ചിൽ കൂടാൻ പാടില്ല തയ്യത്തുമ്പ്. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ തയ്യത്തുമ്പും കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ തന്നെ ജസ്റ്റ് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുക. നമ്മൾ ഇവിടുന്ന് ഈ രീതിയിൽ വരച്ചു കൊടുക്കണം. ഇതേപോലെ വരച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഓരോ ആളുകളുടെയും ഷേപ്പ് ഓരോ രീതിയിലാവും. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കർവ് പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. നമ്മൾ കൂർത്ത പോലെ വരരുത്, ഒരു കർവ് പോലെ വരണം. ഇനി നമുക്കിതിൻ്റെ അടിയത്തെ ഭാഗത്ത് ഓപ്പണിൻ്റെ താഴത്ത് അടിഭാഗത്ത് വണ്ണം മാർക്ക് ചെയ്യേണ്ട, അതും കൂടി മാർക്ക് ചെയ്യുക. ഇപ്പം നമ്മളിവിടെ 47 ഒരു മാർക്കിങ് കൊടുക്കുക. നമുക്ക് 50 വരേണ്ടത്. അപ്പം അതിൻ്റെ 3 ഇഞ്ച് മുകളിലോട്ടായിട്ടാണ് നമ്മൾ ഈ മാർക്കിങ് കൊടുക്കുന്നത്. ഇനി അവിടെ നമുക്ക് 12.5 വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു 13.5 കൊടുക്കുക. 12.5 വരുമ്പോൾ ചില ആളുകൾക്ക് നല്ല വൈഡ് വേണ്ടി വരും, ചില ആളുകൾക്ക് അത്ര തന്നെ വൈഡ് വേണ്ടി വരില്ല. നമ്മൾ ഇവിടുത്തെ വൈഡ് അളവ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ നോക്കിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വരുന്ന കസ്റ്റമേഴ്സിനോട് ചോദിച്ചതിന് ശേഷം നമ്മൾ ഇവിടെയുള്ള മെഷർമെൻറ്റുകളൊക്കെ നമ്മൾ നോക്കാൻ പാടുള്ളൂ. എപ്പോഴും നമ്മൾ അളവ് എടുക്കുമ്പോൾ കസ്റ്റമേഴ്സിനോട് നമ്മൾ ഓരോ ഭാഗങ്ങളും അളവെടുക്കുമ്പോഴും കസ്റ്റമറോട് നമ്മൾ ചോദിക്കണം, എങ്കിലുള്ളൂ നമുക്ക് നല്ല കറക്റ്റായിട്ടുള്ള ഇതെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതേപോലെ സ്കെയിൽ വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ച് കൊടുക്കുകയാണ്, താഴെ ഭാഗത്തേക്ക് വരച്ച് കൊടുക്കുകയാണ്. ഇതേപോലെ വരച്ച് കൊടുക്കുക. ഇനി ഇതേപോലെ തന്നെ നമ്മൾ 1 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യണം. എന്നിട്ട് അവിടുന്ന് ഇതേപോലെ സ്ട്രൈറ്റായിട്ട് ഇങ്ങോട്ടേക്ക് വരച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് എത്രയാണോ തുണിയുടെ ലെങ്ത്ത് ഇറക്കം വേണ്ടത് നോക്കുക. അതിൻ്റെ ലൈനിങ് ആകുമ്പോൾ അതിൻ്റെ ഒരു 3-ഓ 4-ഓ ഇഞ്ച് മുകളിലോട്ടാക്കിയിട്ട് വേണം നമുക്ക് മാർക്ക് ചെയ്യാൻ. അപ്പോൾ ജസ്റ്റ് ഇവിടെ അങ്ങനെ കട്ട് ചെയ്ത് പോവുക. ഇനി ഈ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. എപ്പോഴും കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കാൻ. തയ്യൽ തുമ്പിടാൻ മറക്കരുത്. തയ്യൽ തുമ്പും കൂട്ടിയിട്ട് തന്നെ നമ്മൾ മാർക്ക് ചെയ്യണം.
ഇനി ഇവിടെ ജസ്റ്റ് കട്ട് ചെയ്യുക. ഷോൾഡറിൻ്റെ ചെരിവാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഭാഗത്ത് കൂടി വേണം കട്ട് ചെയ്യാൻ. ഇതാണ് നമ്മുടെ കട്ടിങ് ലൈന്, മറ്റേത് നമ്മുടെ സ്റ്റിച്ചിങ് ലൈനാണ്. അപ്പം അത് നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ. നെക്ക് എപ്പോഴും ക്യാൻവാസിലാണല്ലോ നമ്മൾ ലൈനിങ്ങുള്ള തുണി ചെയ്യുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്യേണ്ട. പക്ഷെ ഫ്രണ്ടിൻ്റെ പീസ് ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇതേപോലെ ഇവിടെ ജസ്റ്റ് ഒന്ന് കുഴിച്ച് വരക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ചെരിവ് വരച്ചു കൊടുക്കുക. ഇവിടെ നമ്മൾ സ്ട്രൈറ്റായിട്ട് വരച്ചത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. ഇവിടെ മാർക്ക് ചെയ്ത് എന്നിട്ട് അര ഇഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് ശേഷം നമ്മുടെ ആം ഹോൾ കർവ് ഉപയോഗിച്ചിട്ട് നമ്മളിതേപോലെ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതാണ്. ഫ്രണ്ട് മാത്രമാണ് നമ്മൾ കുഴിച്ച് വെട്ടണത്. ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നതെന്ന് വെച്ചാൽ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ഷേപ്പിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പിടിച്ച് വെട്ടണത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും ഈ ഇട്ട ഭാഗത്ത് നമ്മളൊരിക്കലും എടുക്കൂല. ഇനി ഇതിൻ്റെ കയ്യും കൂടി ഒന്ന് വെട്ടിയെടുക്കാം. നമ്മൾ ചുരിദാറിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫുൾ സ്ലീവാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. 25 ഇറക്കം നമുക്ക് വേണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ലൈനിങ് ആയതുകൊണ്ട് ഒരു അര ഇഞ്ച് ഇട്ട് കൊടുത്താലും മതി. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ 25 മാർക്ക് ചെയ്യുക. ഈ അര ഇഞ്ചിൻ്റെ ഭാഗത്ത് നമ്മളൊരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈന് വരച്ചു കൊടുക്കുക. ഇതേപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ലൈനിങ് ഇല്ലാത്ത തുണിയാണെങ്കിൽ നമ്മൾ 1 ഇഞ്ച് എടുക്കണം കേട്ടോ. ലൈനിങ് ഉള്ള തുണി ആയതുകൊണ്ട് നമുക്ക് മറിച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ അതേ രീതിയിലെടുക്കുക. ഇനി നമ്മൾ ഇതേപോലെ 25 ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്.
അപ്പോൾ 25 എടുത്ത് അപ്പോൾ അര ഇഞ്ച് മുകളിലും തയ്യൽ തുമ്പ് പോവും. അതേപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്തും 25 എടുക്കണം. രണ്ട് സൈഡിലും നമ്മൾ 25 പ്ലസ് അര ഇങ്ങനെ എടുത്തിട്ട് മാർക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ 25 കൊടുത്തിട്ട് പിന്നെ ഒരു അര കൊടുക്കുന്നതെന്നുള്ളത്. ബിഗിനേഴ്സായ ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ 25.5 കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളും അതേപോലെ 25.5 തന്നെ എടുക്കൂലേ, സെയിം അളവ്. അപ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ രണ്ടും ഒരുമിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മളിതിൻ്റെ അടിയത്തെ വണ്ണാണ് കൊടുക്കാൻ പോകുന്നത്. അടിയിൽ വണ്ണം നമുക്ക് വന്നിട്ടുള്ളത് 5.5 ഇഞ്ചാണ്, 11 വന്നിട്ടുള്ളത്. അപ്പം നമ്മളിതേപോലെ 5.5 മാർക്കും കൊടുക്കുക. എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് കൊടുത്താൽ മതി. എക്സ്ട്രാ 1 ഇഞ്ച് കൊടുക്കുക. പിന്നെ നമ്മൾ അതിൻ്റെ കുറച്ച് തൊട്ട് മുകളിലായിട്ടൊരു 17 വരുന്ന ഭാഗമൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഒരു 17 വരുന്ന ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഇവിടുത്തെ ഒരു വണ്ണം കൂടി കൊടുക്കുകയാണ്. അതേപോലെ ഒരു 8 ഇഞ്ചിലൊരു വണ്ണം എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫുൾ സ്ലീവ് ആകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈയിൻ്റെ വണ്ണം എടുക്കണം. കൈയിൻ്റെ വണ്ണം എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും പല അളവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഒരു 4ഓ ഒരു 3ഓ ഒക്കെ അളവ് എന്തായാലും നമ്മൾ കൈവണ്ണം എടുക്കണം. ചില ആളുകൾ ഇവിടുത്തെ വണ്ണം എടുക്കും, പിന്നെ അടിയത്തെ വണ്ണം മാത്രമേ എടുക്കാറുള്ളൂ. പക്ഷെ അത് പറ്റൂല. പക്ഷെ നമ്മളൊരു 3ഓ 4ഓ അളവ് എന്തായാലും എടുക്കണം. അപ്പോൾ നമ്മൾ ഈ 17ത്തെ അളവും കൂടി നോക്കുക. 17ത്തെ അളവ് നമുക്ക് വന്നിട്ടുള്ളത് 11.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ 5.5 മാർക്ക് ചെയ്തിട്ട് നമുക്ക് 5.75 വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ഈ ലൈനിങ് ആയതുകൊണ്ട് ഒരു 1/4 ഇഞ്ച് കൂടി കൂട്ടണം. അപ്പോൾ നമ്മൾ 5.75 ഉള്ളത് ഒരു 6 ഇഞ്ച് എടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. അപ്പോൾ മനസ്സിലായ? ഇവിടെ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ലൈനിങ്ങുള്ള തുണിയാകുമ്പോൾ നമ്മളൊരു 1/4 ഇഞ്ച് എക്സ്ട്രാ ഇടാൻ ശ്രദ്ധിക്കണം കേട്ടോ. 5.5 ആകുമ്പോൾ ഒരു 5.75 കൊടുക്കണം. 1 ഇഞ്ച് നമ്മൾ അത് 1 ഇഞ്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ലൈനിങ്ങിന് നമ്മളൊരു 1/4 ഇഞ്ച് എക്സ്ട്രാ എടുക്കണം. അപ്പോൾ 1/4 ഇഞ്ച് എടുക്കുമ്പോൾ നമ്മൾ രണ്ട് സൈഡിലും കൂടി ഒരു അര ഇഞ്ചോളം കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെ നമ്മളൊരു 8 ഇഞ്ചിൽ നമ്മളൊരു അളവ് എടുത്തിട്ടുണ്ട്. ഈ 8 ഇഞ്ചിൽ നമുക്ക് വന്നിട്ടുള്ള അളവ് 15 ഇഞ്ചാണ്. അപ്പം നമുക്ക് ഒരു 7.75 ഇവിടെ കൊടുക്കുക. ഇവിടുത്തെ മെഷർമെൻറ്റ് ഒരു 7.75 കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ തയ്യൽ തുമ്പ് ഒരു 1.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കൈവണ്ണത്തിൻ്റെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കൈവണ്ണം നമുക്ക് വന്നിട്ടുള്ളത് അപ്പം നമ്മൾ കൈയെടുക്കുമ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരാൾക്കും ആംഹോൾ കർവ് ഇതേപോലെ ഇവിടെ നമ്മൾ ഒരു ഷേപ്പ് താഴ്ച ഉണ്ടാവും കയ്യിന് വേണ്ടിയിട്ട്. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള കൈക്കുഴിയുടെ ഈ അളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ചെസ്റ്റിൻ്റെ 12-ലൊന്നോ അതേപോലെ തന്നെ ചെസ്റ്റിൻ്റെ 10-ലൊന്നൊക്കെ കണ്ടതിന് ശേഷം നമ്മളിവിടെ മാർക്ക് ചെയ്തിരുന്നത്. അത് നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നൊരു മെഷർമെൻറ്റാണ്. പക്ഷെ നമ്മൾ അതൊന്ന് എടുത്തു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് കയ്യിന് വണ്ണം കൂടുതലുണ്ടാവും, ചില ആളുകൾക്ക് കയ്യിന് വണ്ണം കുറവാകും. അവർക്ക് നമുക്ക് ഒരിക്കലും ഇത് പെർഫെക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മൾ അവരെ കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ കയ്യിൻ്റെ ഈ ഭാഗത്തുള്ള വണ്ണം നമ്മൾ നോക്കണം. കയ്യിൻ്റെ ഈ ഭാഗത്തുള്ള വണ്ണം നോക്കണം. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൻ്റെ ഈ ഭാഗത്തുള്ള ഈ കൈക്കുഴിൻ്റെ ഈ ഡയറക്റ്റായിട്ടുള്ള ഈ ഭാഗത്ത് നോക്കണം. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കയ്യിൻ്റെ ചുറ്റിനും പിടിച്ചിട്ടുള്ള വണ്ണം നോക്കണം. അപ്പോൾ അത് നോക്കുക, കയ്യിൻ്റെ ചുറ്റിനും പിടിച്ചിട്ടുള്ള വണ്ണം എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ളത് 19 ആണ്. അപ്പോൾ അത് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇവിടുത്തെ കുറച്ച് താഴത്തുള്ള വണ്ണം വന്നിട്ടുള്ളത് നമുക്ക് 16 ഇഞ്ചാണ്. അത് നോക്കുക. നമ്മൾ ചുറ്റിൽ പിടിച്ചിട്ട് മുകളിൽ പറഞ്ഞ വണ്ണാണ് പറഞ്ഞത്. അത് നമുക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് 9.5 കിട്ടണം. ഈ ഭാഗത്ത് പിടിക്കുമ്പോൾ 9.5 കിട്ടണം. ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് 16 കിട്ടണം. അപ്പോൾ ഈ 16 എവിടെ വരുന്നത് നോക്കുക, കണ്ടാ ഈ 16 നമ്മൾ എവിടെ വരുന്നത് നോക്കുക, 8. അപ്പോൾ നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ 9.5 കിട്ടണം. ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് ഇത് കിട്ടണം, 8 കിട്ടണം. നോക്കുക, ഒന്നുകൂടി നോക്കുക, 9.5 8. ഈ രീതിയിൽ വരുന്നിടത്ത് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പം നമ്മളുടെ ഷേപ്പ് താഴ്ച വന്നിട്ടുള്ളത് എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 4.5 ഇഞ്ചോളം നമുക്ക് ഷേപ്പ് താഴ്ച വന്നിട്ടുണ്ട്. കണ്ടാ, നമ്മൾ കൂടുതൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലവർക്ക് പഫായിട്ട് ഇവിടെ നിൽക്കൂട്ടാ. അതും കൂടി നമ്മൾ വരച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പഫായിട്ട് വരുന്നതും നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല ഹൈറ്റുള്ള ആളായതുകൊണ്ടാണ് ഈ രീതിയിൽ വരുന്നത്. ഹൈറ്റ് കുറഞ്ഞവർക്കൊന്നും നമുക്ക് ഇത്ര വരില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇതിൻ്റെ സെൻറ്റർ ഇവിടെ ജസ്റ്റ് വരച്ചെടുക്കുക, ഇവിടെയും വരച്ചെടുക്കുക. അതേപോലെ തന്നെ ഈ മാർക്കിങ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ആദ്യം കാണണം. ഈ ലൈനിൻ്റെ സെൻറ്റർ നമ്മൾ ആദ്യം കാണണം, 4 ഇഞ്ച്. എന്നിട്ട് നമ്മൾ മുകളിൽ നിന്ന് ഈ ലൈനിലോട്ടുള്ള ഈ മാർക്കിങ് അപ്പോൾ 2.5 ഇഞ്ച്, പിന്നെ ഒരു 1/4 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് ഇങ്ങനെ മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇതേപോലത്തെ ആം ഹോൾ കർവ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ വരച്ചു കൊടുക്കണം. ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നതിൻ്റെ കൂടെ നിങ്ങൾ വരക്കണം. ഇതേപോലെ നമ്മൾ ഇവിടെ ഇതേപോലെ തന്നെ നമ്മൾ ഇത്ര തന്നെ അങ്ങോട്ട് പോകാൻ പാടില്ല. ഇവിടെ നമ്മളൊരു ഇഞ്ച് ഇതായിട്ട് വേണം നിൽക്കാൻ. നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇതിൻ്റെ ഫ്രണ്ട് ബാക്ക് സൈഡാണ്, അത് നമ്മുടെ ഫ്രണ്ടാണ് വരിക, അത് ബാക്കാണ് വരിക. അപ്പോൾ നമ്മൾ ഇത് കുഴിച്ച് വെട്ടൽ നമ്മൾ അടിച്ചതിന് ശേഷമാണ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് അര നോക്കുക, ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. അപ്പം നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഈ രീതിയിലാണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനി നമ്മൾ ഈ ബാക്ക് സൈഡ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഫ്രണ്ട് നമ്മൾ കയ്യിൽ ലൈനിങ് ഒക്കെ പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ രീതിയിലാണ് നമ്മുടെ കയ്യിൻ്റെ ഭാഗം വരിക. കാണാൻ മനസ്സിലാവും, ഇത് ഫുൾ സ്ലീവ് ആയതുകൊണ്ടാണ് ഇത്ര മെഷർമെൻറ്റ് നമുക്ക് കൊടുക്കേണ്ടി വന്നത്. ജസ്റ്റ് ഇവിടെ നിന്ന് വരയ്ക്കാൻ ഒരു 8 ഇഞ്ചിന് നമ്മളൊരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇവിടുത്തെ ഒരു മെഷർമെൻറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ ഒരു 17 ഇഞ്ചിലെടുത്തിട്ടുണ്ട്. പിന്നെ അടിഭാഗത്ത് അടിവണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ മാർക്ക് ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ ഇവിടെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് വരച്ചെടുക്കുമ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ വരുന്ന ഈ മെഷർമെൻ്റ് ഒന്ന് നോക്കണം. കണ്ടോ, ഇത് നമ്മൾ നോക്കിയിട്ട് വേണം. ഇത് നമ്മുടെ ബാക്ക് സൈഡ് ആകുമ്പോൾ നമുക്ക് കറക്റ്റ് 9.5 കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിലൊരു കുറച്ച് ഒരു അര ഇഞ്ചോ കാലിഞ്ചൊക്കെ കൂടി പോകും. ഇവിടെ കുഴിച്ച് വെട്ടണോണ്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. നമുക്കിതിനി കട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ ഇയാളുടെ ഷേപ്പ് താഴ് ഇവിടെ ചെസ്റ്റ് അളവ് വന്നിട്ടുണ്ടായിരുന്നത് എത്രയെന്ന് ചോദിച്ചാൽ ചെസ്റ്റ് അളവ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് 44 ഇവിടെ നമുക്ക് 3.35 വരിക. എക്സ്ട്രാ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുമ്പോൾ 4 ഇഞ്ചേ വരുള്ളൂ. ടോട്ടൽ നമുക്ക് ഇത്രയേ വരുള്ളൂ. നമ്മൾ ചെസ്റ്റിൻ്റെ 12-ലൊന്ന് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയേ വരുള്ളൂ. പക്ഷെ നമുക്ക് അത് വന്നാൽ പോരാ. നമ്മുടെ ഈ ഭാഗത്തുള്ള വണ്ണും നമുക്ക് 8 കിട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് 9.5 കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ വരണം. അപ്പോൾ നിങ്ങൾ ഇത് അടിച്ച് കഴിഞ്ഞ് നമ്മൾ ഇട്ട് കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ കറക്റ്റായിട്ടുള്ളത് വരിക. ചിലപ്പോൾ നമ്മൾ ഇതിങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്കിതൊരു പഫ് സ്ലീവ് പോലെ തോന്നും. അങ്ങനെ വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഷേപ്പില്ലാതെ ഈ രീതിയിൽ വരച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ ആ പഫ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന്റെ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.